Social media യിലൂടെ തന്നെ നിരന്തരം അധിക്ഷേപിക്കുന്ന യുവതിക്കെതിരെ നിർമ്മാതാവ് supriyamenon. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ക്രിസ്റ്റീന എൽദോ എന്ന യുവതി ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി തനിക്കെതിരെ നിരന്തരം അധിക്ഷേപ കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നുവെന്നാണ് സുപ്രിയ പറയുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ യുവതിയുടെ ചിത്രവും സുപ്രിയ പങ്കുവച്ചിട്ടുണ്ട്. ഇത് ക്രിസ്റ്റീന എൽദോ. എന്നെക്കുറിച്ച് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന അക്കൗണ്ടുകളിലെല്ലാം മോശം കമന്റുകൾ ഇടുന്നതാണ് ഇവരുടെ പ്രധാന ജോലി. ഇവർ ഒരുപാട് വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കുകയും അതുവഴി പോസ്റ്റുകൾ ഇടുകയും ഞാൻ അവരെ കണ്ടെത്തി ബ്ലോക്ക് ചെയ്യുകയും ചെയ്യാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവർ ആരാണെന്ന് ഞാൻ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഒരു ചെറിയ മകനുള്ളതിനാൽ പ്രതികരിക്കേണ്ട എന്ന് കരുതി വിടുകയായിരുന്നു. ഇവർ ഇപ്പോൾ ഈ ചിത്രത്തിന് ഇട്ടിരിക്കുന്ന ഫിൽട്ടർ പോലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവർ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന വെറുപ്പും എനിക്കെതിരെ തുപ്പുന്ന വൃത്തികേടും മറയ്ക്കാൻ പര്യാപ്തമല്ല എന്നാണ് സുപ്രിയ കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും തനിക്കെതിരെ സൈബർ ബുള്ളിയിങ് നടത്തുകയും മരിച്ചുപോയ അച്ഛനെക്കുറിച്ച് വരെ മോശം കമന്റുകൾ ഇടുകയും ചെയ്യുന്ന സ്ത്രീയെക്കുറിച്ച് സുപ്രിയ പോസ്റ്റിട്ടിരുന്നു. ആ യുവതി ഒരു നേഴ്സാണെന്നും അവർക്കൊരു കുഞ്ഞുണ്ടെന്നും അന്ന് സുപ്രിയ പറഞ്ഞിരുന്നു. ഇപ്പോൾ സൈബർ ബുള്ളിയിങ് വീണ്ടും തുടങ്ങിയതോടെയാണ് സുപ്രിയ യുവതിയുടെ പേരും മുഖവും വെളിപ്പെടുത്തിയത്.